ഇന്നൊരു പുതിയ ഐറ്റാണ്. ഇന്ന് എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സ്പെഷ്യല് ഏട്ട കറി വയ്ക്കിന് കുടപ്പുളി മാങ്ങിയിട്ടിട്ട്. ഇത് ഏട്ടത്തലയും കായും കൂടി വരട്ടിയെടുക്കുക. ആദ്യം നമുക്ക് ഏട്ടത്തലയും കായും ശരിയാക്കാം. ഏട്ടത്തലയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കായ അതിലിട്ടു, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളിയൊക്കെ ഇട്ടു. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, 2 ടീസ്പൂൺ മല്ലിമുളകും വറുത്ത് പൊടിച്ച പൊടിയിട്ടു, ആവശ്യത്തിന് ഉപ്പിട്ട് സ്റ്റീം അടിക്കാൻ വയ്ക്കുക, ഒറ്റ സ്റ്റീം. ഇനി ഇത് ഏട്ടക്കറിയിലേക്കുള്ളത് കുറച്ച് കുടപ്പുളി ഇട്ടു, അത് കഴിഞ്ഞ് കുറച്ച് മാങ്ങ ഇട്ടു, ഇഞ്ചി, പച്ചമുളക്, വേപ്പില അതൊക്കെ ഇട്ടു. പിന്നെ ഞങ്ങൾ അധികം എരിവ് ഇടില്ല, അപ്പോൾ കുറച്ച് ചൂനിയ മുളകുണ്ട്, അത് ചതച്ചിട്ടു എരിവ് കിട്ടാൻ വേണ്ടി. മുളക് പൊടി കുറവേ ഇടുള്ളൂ, മുളക് പൊടി കൂടുതലിട്ടാൽ കറി ഭയങ്കര ചോപ്പായിരിക്കും. ഇനി നാളികേരം ഞങ്ങൾ കുറച്ച് അരയ്ക്കും വെണ്ണ പോലെ. അതിലൊരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി ഞങ്ങൾ കൂടുതലിടും. പിന്നെ ഒരു 4 അണ്ടിപ്പരിപ്പിട്ടു. ഇനി ഇതിനെ വെണ്ണ പോലെ അരച്ചെടുക്കും. ബാക്കി നാളികേരം പാല് പിഴിയും. അതുപോലെ ഇതിൽ കുടപ്പുളി തിളപ്പിച്ച വെള്ളം ഒഴിച്ചാലും നന്നായിരിക്കും. അപ്പോൾ വെണ്ണ പോലെ അരച്ച നാളികേര. ഇതിനൊന്ന് ഇത്തിരി തരി ഉണ്ടെങ്കിൽ നമുക്കിതിൽ അരിച്ചെടുക്കുക. ഇനി പാല് പിഴിയാനായിട്ട് ഇത് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും നാളികേരം അരച്ചതും എല്ലാം കൂടി ഒരുമിച്ച് ഇതിൽ കൂട്ടിച്ചേർത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് ഇളക്കി നമുക്ക് അടപ്പത്ത് വയ്ക്കാം. ഇനി അടപ്പത്ത് വെക്കണ നേരത്തെ ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി കുക്കറിൽ സ്റ്റീം അടിച്ച ഏട്ടത്തലയും കായും വെന്തുണ്ട്. അതൊരു ചീഞ്ചട്ടിയിൽ പകർത്തി കുറച്ച് ഗ്രേവി അതിലിടുക. കുറച്ച് മുളക് പൊടിയല്ലേ ഇട്ടിട്ടുള്ളൂ. കുറച്ച് ഗ്രേവി ഇട്ട് അതിനെ നല്ല പോലെ തിളപ്പിച്ച് നല്ല കുഴമ്പനാക്കി എടുക്കുക. ഒരുവിധം കുഴമ്പനായി കഴിഞ്ഞു. അതിൽ കുറച്ച് മല്ലിയില ഇടുക, കുറച്ച് മസാലപ്പൊടി ഇടുക. ഏട്ടത്തലയും കായും റെഡി ആയിരിക്കുന്നുണ്ട്. ഇനി മീൻ കൂട്ടാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മീൻ കൂട്ടാൻ വെച്ചേക്കണ പുകയില്ലാത്ത അടുപ്പിലാണ് കേട്ടോ. ഞങ്ങൾ പുകയില്ലാത്ത അടുപ്പ്, നിങ്ങളെപ്പോഴും അടുപ്പിടുമ്പോൾ വലിയ അടുപ്പിടണം. 12 ഇഞ്ചോ 13 ഇഞ്ചോ ഇടണം. ഇത് ചുവന്ന ഏട്ടയാണ്, അപ്പോൾ ഇതിന് വേഗം വേവും. വെള്ളേട്ടയ്ക്ക് വേവ് കൂടുതലാണ്. നമുക്ക് കറിയിൽ ഉള്ളി കാച്ചി ഒഴിക്കാം. ഉള്ളി മൂത്തു ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് ഇടുക, വേപ്പില ഉണ്ടെങ്കിൽ വേപ്പില ഇടുക. ഇനി ഇതിൽ കാച്ചി ഒഴിക്കുക. അപ്പം ഏട്ടക്കറി വെന്തു, ഏട്ടത്തലയും കായും വരട്ടിയതും വെന്തു. ഇതാണ് ഞങ്ങളുടെ മീൻ കറി. നല്ല മീൻ കറി വയ്ക്കുമ്പോൾ നമ്മുടെ നല്ല എരിവുള്ള മുളക് പൊടി ഇടണം. ഉള്ളി കാച്ചണ നേരത്ത് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇടാം. ഇതാണ് ഞങ്ങളുടെ ഏട്ടക്കറി. ഇത് ഞങ്ങളുടെ ഏട്ടത്തലയും കായും വരട്ടിയെടുത്തത്. ഏട്ടത്തലയും കായും ഭയങ്കര ടേസ്റ്റാട്ടാ. പിന്നെ ഇത് സേമിയ പായസം, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.